ഞങ്ങൾ പതിയെ ബീച്ചിലേക്കുള്ള യാത്രയിലാണ്. ദുർഗമ്മ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അവൾക്ക് വെള്ളത്തിലിറങ്ങണം വെള്ളത്തിലിറങ്ങണം എന്നുള്ള ഒരു ആഗ്രഹത്താൽ ഇങ്ങനെ എത്തണില്ലല്ലോ എത്തണില്ലല്ലോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു പറഞ്ഞ് മടുക്കും. ദുർഗയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പറയാൻ തുടങ്ങിയാൽ അത് സാധിച്ച് കിട്ടണ വരെ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ദുർഗയുടെ സ്വഭാവം. അപ്പം ഞങ്ങൾ മറുപടി പറഞ്ഞ് പറഞ്ഞ് മടുത്തു കേട്ടോ. അങ്ങനെ ഒടുവിൽ നമ്മൾ ബീച്ചിലെത്തി. ഒത്തിരി വെയിലുണ്ടോയെന്ന് ചോദിച്ചാൽ വെയിലുണ്ട്. പക്ഷേ ബീച്ചിലെ കാറ്റും എല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് അത്രയ്ക്കൊരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നണില്ല. എന്നാലും അത്യാവശ്യം വെയിലുണ്ട് താനും. അപ്പം ഞാൻ എന്തെന്ന് വെച്ചാൽ ഞാൻ കടലിൽ ഇറങ്ങണില്ല, എനിക്ക് ആകെ മടിയായിട്ടിരിക്കുകയായിരുന്നു. ഡ്രസ്സ് നനയും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനും അമ്മയും ഇങ്ങനെ കരക്കിലിരിക്കുകയാണ്. അച്ഛനും അതുപോലെ രണ്ട് മക്കളും പോയി കടലിൻ്റെ അവിടെ നിൽപ്പുണ്ട്. കണ്ണന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ദുർഗേനെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഒരു ഒരു ഭയങ്കര ഒരു സന്തോഷമായതുകൊണ്ട് കണ്ണൻ പിന്നെ കൊണ്ടവളെ വെള്ളത്തിലൊക്കെ ഇറക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അച്ചാച്ചയും അവരുടെ കൂടെ തന്നെ കടലിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ആ ഒരു ഇറങ്ങണില്ല എന്നുള്ള ആ ഒരു തീരുമാനവും കാര്യങ്ങളും ഒക്കെ കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലും പഴയ ആ ഒരു എന്താ പറയുക, കടൽ കാണുമ്പോൾ ഓടിച്ചെന്ന് നമ്മൾ വെള്ളത്തിൽ ചാടി നിൽക്കണില്ലേ, ആ ഒരു ആളെ എവിടുന്നോ പൊന്തി വന്ന പോലെ ഞാനും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ഒപ്പം പോയി നിൽക്കാമെന്ന് വിചാരിച്ചിട്ടോ.
കടലമ്മ കള്ളി എഴുതട്ടെ. എന്തായാലും നനഞ്ഞു.
അപ്പൊ കാല് നനയണ്ടേ, കുറച്ച് ബാക്കിൽ സൈഡ് നിക്കണേ, സൈഡ്.
പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തിരിച്ച് പോന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചരയോടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് വന്ന വഴിക്ക് ഞങ്ങൾ ജസ്റ്റ് ലുലു മാളിലൊക്കെ ഒന്ന് കയറി ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നേ.